ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് എൻ്റെ പുറകിൽ കാണുന്നത് പോലെ നിങ്ങൾക്കും എടുക്കാൻ സാധിക്കും ഒരു ഫോട്ടോ. ഒരു ത്രീ സിക്സ്റ്റി ഫോട്ടോ ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിലുള്ള മുഴുവൻ കാര്യങ്ങളും, അത് നിങ്ങളുടെ മുമ്പിൽ കാണുന്നതും അതോടൊപ്പം തന്നെ പുറകിൽ കാണുന്നതെല്ലാം ഒരു ഫോട്ടോയിൽ നമുക്ക് ഒതുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ ചില ആളുകൾ കണ്ടത് ഒരുപാട് ആളുകൾ തമ്മിൽ ഫോട്ടോ എടുക്കുന്ന ഒരു അവസരം വരാറുണ്ട്, ഒരു വലിയ കൂട്ടം സെൽഫി, അതെല്ലാം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എടുക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, അടിപൊളി. എൻ്റെ വീഡിയോയുടെ ബാക്കിൽ കാണുന്നത് ഞാൻ അങ്ങനെ എടുത്ത സംഭവമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നിങ്ങളുടെ നാട് മുഴുവൻ നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ എല്ലാം നിങ്ങൾ കാലിക്കറ്റ് ബീച്ചിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു തിരുവനന്തപുരത്ത് ബീച്ചിൽ പോകുമ്പോഴൊക്കെ ആ ബീച്ചിനെ മുഴുവനായും നിങ്ങളുടെ ഒരൊറ്റ ഫ്രെയിമിനുള്ളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എന്തായാലും അതെങ്ങനെ ചെയ്യാമെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്ന ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ താഴെ ക്യാമറ ബട്ടണും അതുപോലെ തന്നെ പ്രൊജക്റ്റും കാണാൻ സാധിക്കും. അതിലേക്ക് നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല. സെൻട്രലായിട്ടൊരു പച്ച പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിലേക്കും നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല. അതിൽ നമുക്ക് ഗാലറിയിലുള്ള ഫോട്ടോ നമുക്ക് അതുപോലെ ചെയ്യാം. പക്ഷേ നമുക്ക് ഡയറക്റ്റ് എടുത്തുകൊണ്ട് ചെയ്യാൻ വേണ്ടി ഏറ്റവും മുകളിൽ കാണുന്ന ഈ ക്യാമറ ബട്ടണിൻ്റെ മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അവിടെ ടച്ച് ചെയ്ത സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു ചെറിയൊരു ക്യാമറ ആയിരിക്കും നിങ്ങൾക്ക് ഓപ്പൺ ആയി വരുന്നത്. അപ്പോൾ എൻ്റെ മുമ്പിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്നുകൊണ്ട് ആ പച്ച ബട്ടൻ്റെ മേലെ കറക്റ്റ് വൃത്തമാകുന്നവരെ ജസ്റ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം സൈഡിലേക്ക് നീക്കുക. സൈഡിലേക്ക് ക്യാമറ ചലിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോ റെഡി ആയി കഴിഞ്ഞു. ഇനി അടുത്തത് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മൾ പനോരമ സിസ്റ്റം ചെയ്യുന്നില്ല, അതേ രീതിയിൽ എല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ എല്ലാം ജസ്റ്റ് ഒന്ന് കറക്റ്റായിട്ട് ആ പോയിൻറ്റ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ഫോൾട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പിക്ചർ നിങ്ങൾക്ക് ലഭിക്കും, നല്ല ഔട്ട്പുട്ടുള്ള നല്ലൊരു പിക്ചർ ലഭിക്കും. അപ്പോൾ എൻ്റെ മുമ്പിലുള്ള ത്രീ സിക്സ്റ്റി വ്യൂ മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് പകർത്തുകയാണ്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഞാൻ പകർത്തുന്നത്. ഇനി എൻ്റെ താഴെ പകർത്താനുണ്ട്, അതുപോലെ തന്നെ ആകാശം പകർത്താനുണ്ട്. ഓക്കെ, ഇനി ഒറ്റ പാടുള്ളൂ. ഇപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ആകാശം കയറ്റണം. അപ്പം ജസ്റ്റ് എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ആ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും പോവുക. ആ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത് ഇനി ഏറ്റവും മുകളിലേക്ക് ആ ഒരു വൃത്തം ആക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ചെറിയ ഡോട്ട് വരും. അവിടേക്ക് ആക്കി കൊടുക്കുകയാണെങ്കിൽ അതും കറക്റ്റായിട്ട് ക്യാപ്ചർ ചെയ്യും. കേട്ടോ, അപ്പോൾ ആകാശം എത്തിക്കഴിഞ്ഞു. ഇനി അതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഓക്കെ ഓക്കെ ആകാശവും നമ്മുടെ മുന്നിലുള്ളതും വന്നു. ഇനി നമുക്ക് താഴെ ചെയ്യേണ്ട, നമ്മുടെ നിൽക്കുന്ന സ്ഥലം അതുകൂടി കറക്റ്റ് ചെയ്യണം. അപ്പം എല്ലാ ഭാഗത്തും ഡോട്ട് വരിക, ഡോട്ടിലേക്ക് കറക്റ്റ് ആ വൃത്തം വെച്ച് കൊടുക്കുക. ഓക്കെ ഓക്കെ ചെറിയൊരു ഭാഗം കൂടി ഉണ്ട്, അവിടെ കിട്ടും, അവിടെ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ എല്ലാ ഭാഗവും ആയി കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ നമ്മൾ നിൽക്കുന്ന നിലം നമുക്ക് സെറ്റാക്കണം. അപ്പോൾ വീണ്ടും താഴത്തേക്ക് വരിക. താഴത്തേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാ ഭാഗവും എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി താഴത്തും അതുപോലെ വൃത്തം വരും. ആ വൃത്തത്തിനുള്ളിലേക്ക് ആക്കി കൊടുക്കുക. വളരെ സിമ്പിൾ, ഞാൻ പറയുമ്പോൾ തോന്നുന്നുണ്ടെന്ന് തോന്നും, പക്ഷേ സിമ്പിളാണ്. ഓക്കെ, ഇപ്പം നിലം അതുപോലെ തന്നെ കറക്റ്റായി വരുന്നുണ്ട്. ഓക്കെ, ഇത് ഞങ്ങളുടെ അങ്ങാടിയിലുള്ള ഒരു ഗ്രൗണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് നമ്മൾ പ്രവാസികളൊക്കെ കാണുമ്പോൾ ത്രില്ലേക്കാരം. ഒരുപാട് പഴയ ഒരു ഗ്രൗണ്ടാണ്, ചെറിയ ഫൈവ്സൊക്കെ നടക്കുന്ന പോലെ ഒരു ഗ്രൗണ്ടാണ്. ഓക്കെ, ആ ഭാഗവും കറക്റ്റായി കൊടുത്തു.
ചെറിയ വൃത്തം കൂടി ഉണ്ട്. ഓക്കെ, എന്നതിന് ശേഷം താഴെ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ആ ടിക്ക് മാർക്ക് കൊടുത്താൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തത് വീഡിയോ അല്ല കേട്ടോ, അത് വെറും സ്റ്റില്ലാണ്. ഞങ്ങൾക്ക് കാണിച്ചു ജസ്റ്റ് ക്യാമറ തിരിച്ചപ്പോൾ വന്നാൽ അപ്പോൾ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു ആപ്പിനുള്ളിലേക്ക് ഈ ഒരു ഫോട്ടോ അപ്ലോഡ് ആവും. അപ്ലോഡ് ആയി കഴിഞ്ഞ ശേഷം നമുക്കത് ഫേസ്ബുക്കിലോ വാട്സപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓക്കെ, നമുക്കിവിടെ അപ്ലോഡ് ആയി കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് കൂടി ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് അവിടുന്ന് കാണുന്നുണ്ടെങ്കിൽ അവിടുന്ന് കാണാം. അപ്പോൾ താഴെ ഒരു വൃത്തമുണ്ട്, നമ്മൾ കറക്റ്റ് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ സൈഡിലേക്ക് നീക്കുന്നതിനനുസരിച്ച് ആ ഒരു ഫോട്ടോ ആയി മാറി. ഇനി നമുക്കിത് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ നോക്കാം. ഇത് സ്റ്റില്ലാട്ടോ, കാരണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു ബൈക്ക് പോകുന്നത്, അതൊക്കെ സ്റ്റില്ലായിട്ടുള്ള ഫോട്ടോ ആണ്. ഓക്കെ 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 അപ്പോൾ താഴത്തെ വൃത്തമുണ്ട്, ഞാൻ കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇനി ഈ സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ കാണിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. സോറി ഡിലീറ്റ് സോറി ഡിലീറ്റ് കൊടുത്തത് ഡൗൺലോഡ് കൊടുക്കുക. ആ ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ മൊബൈലിലേക്ക് സേവ് ആയി. ഇനി നമ്മൾ ജസ്റ്റ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്നു, അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് ആ ഒരു ഫോട്ടോ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ അഡ്മിൻ ഗ്രൂപ്പിലേക്ക് ഇട്ടു. ഈ കാണുന്ന ഫോ ഫോട്ടോ ആയിരുന്നു മുഴുവനായിട്ട് ഒറ്റ ഫ്രെയിമിലേക്ക് എത്തി. ഇനി നമുക്കിതിനെ ത്രീ സിക്സ്റ്റി വ്യൂ ആക്കണമെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിലേക്ക് ഇട്ട് കൊടുത്താൽ ത്രീ സിക്സ്റ്റി വ്യൂ ആവും. ഇത് ഇവർക്ക് ഇതിപ്പോൾ സൂം ചെയ്ത് എല്ലാ ഭാഗവും കാണാൻ സാധിക്കും ഒറ്റ ഫോട്ടോയിൽ. പക്ഷേ നമുക്കതിനൊരു ത്രീ സിക്സ്റ്റി വ്യൂ ആക്കി മാറ്റണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഫേസ്ബുക്കിലേക്ക് ഇട്ട് കൊടുത്താൽ, ഞാൻ ജസ്റ്റ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്നു. സോറി, ഈ പേജല്ല, നമ്മൾ പ്രൊഫൈലിലേക്ക് ഇടാം. ലോഗൗട്ട് ചെയ്തതിന് ശേഷം ഓക്കെ, ഞാൻ എൻ്റെ എൻ്റെ പ്രൊഫൈലിലേക്ക് ഇടുന്നു. സാധാ പോസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ പോസ്റ്റിൻ്റെ ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ആ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിന് മേലേക്ക് ടച്ച് ചെയ്യുക. അപ്പോൾ ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞോ, നമുക്ക് കൈകൊണ്ട് തിരിക്കുന്നതനുസരിച്ച് എല്ലാ ഭാഗവും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ അപ്ലോഡ് കൊടുത്തു, ഷെയർ കൊടുത്തു. ഇനി അപ്ലോഡ് കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഞാൻ ഇതിന് മുമ്പ് ഈ ഒരു ആപ്പ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീടിൻ്റെ ഭാഗമാണിത്. മുഴുവൻ ഭാഗവും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വീഡിയോ ആ ഒരു പോസ്റ്റ് ഒന്ന് അപ്ലോഡ് ആകുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, എത്തിക്കഴിഞ്ഞു കേട്ടോ. അതും ത്രീ സിക്സ്റ്റി ഡിഗ്രി ആയി കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യൂ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ കമൻറ്റ്.